കൂട്ടുകാരെ, സുഖമോദേവിയിൽ കാർത്തികേയന്റെ അപ്രതീക്ഷിത വരവ്. ഇനി കഥ മാറി മറിയും. ചിലപ്പോ കാർത്തികേയനായിരിക്കും സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ പോകുന്നത്. നമ്മുടെ കാർത്തികേയന്റെ വരവും ഭാവമൊക്കെ കാണുമ്പോൾ ഒരു പാവത്തിനെ പോലെയായിട്ട് തോന്നുന്നത്. പക്ഷേ നമ്മുടെ കാർത്തികേയന്റെ ഉദ്ദേശം എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. നമ്മുടെ മാധവൻ ഇതിക്ക് മുമ്പ് നമ്മുടെ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്, നമ്മുടെ മാധവൻ ദേവിയോടും ആ കുടുംബത്തോടും നമ്മുടെ ദേവിയോടും അമ്മയോടും അനിയത്തിയോടൊക്കെ പറയുന്നുണ്ട്, നമുക്കെന്തോ വലിയൊരു അപകടം വരാൻ പോകുന്നത് പോലെ, ഒരു മരണം പതിയിരിക്കുന്നത് പോലെ തോന്നുന്നു മകളെ എന്ന് പറയുന്നതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് നമ്മുടെ കാർത്തികേയന്റെ വരവട്ടോ. അപ്പൊ എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? അതിന് അപ്പുറത്താണെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ആയിട്ട് നമ്മുടെ പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് ആവശ്യം, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രഭാവതി പതിവ് പോലെ നമ്മുടെ നന്ദന്റെയും മീരയുടെയും വിവാഹം സിദ്ധാർത്ഥൻ സിദ്ധു സന്തോഷത്തോടെ ഒന്ന് അനൗൺസ് ചെയ്ത് കണ്ടാൽ മതി, എനിക്ക് ആ ഒരു വിവാഹ ആ ഒരു വിവാഹ വാർഷിക ആഘോഷ വേദിയിൽ വെച്ച് അതാണ് എനിക്ക് വേണ്ടതെന്ന് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി എങ്ങനെയൊക്കെ തീരും കഥ? അവിടെ കാർത്തികേയൻ വരുന്നു. അതിനുശേഷം ഒരു സീനും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ പ്രഭാവതി നമ്മുടെ കലാവതിയെ വിളിച്ച് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കലാവതിയോട് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട് കേട്ടോ, നിനക്ക് തിരക്കില്ലെങ്കിൽ മാത്രം വന്നാൽ മതി. അപ്പൊ നമ്മുടെ കലാവതി പറയുന്നുണ്ട്, ഏയ് ഇല്ല, എത്ര തിരക്കാണെങ്കിലും ഞാൻ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വന്നിരിക്കും എന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം പ്രഭാവതിക്ക് അറിയാം നമ്മുടെ കലാവതി വന്നാൽ എന്തെങ്കിലുമൊക്കെ പണി പറ്റിക്കും തനിക്കെതിരെ എന്ന് നമ്മുടെ പ്രഭാവതിക്ക് നല്ലോണം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിനക്ക് പറ്റുമെങ്കിൽ മാത്രം വന്നാൽ മതി എന്ന് നമ്മുടെ ക- പ്രഭാവതി പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ കലാവതി വരുന്നുണ്ട്, നമ്മുടെ കാർത്തികേയൻ വരുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും, കുറെ അപ്രതീക്ഷിത മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും ആ അന്നത്തെ ഒരു ദിവസം സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. വളരെ പ്രവ പ്രവചനാതീതമായിട്ടുള്ള മുഹൂർത്ത രംഗങ്ങൾ തന്നെയായിരിക്കും നമുക്ക് സുഗമോദേവിയിൽ ഇനി കാണുവാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.